ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സ്റ്റാർട്ട് ചെയ്യലാന്ന്. ഞാൻ മോർണിംഗ് വാക്കിനൊന്നും ഞാൻ ഇന്ന് പോയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ മോൻ്റെ സ്കൂളിൽ പോകേണ്ട സമയമായപ്പോൾ വേഗം ടിഫിനൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ റോഡ് സൈഡിലേക്ക് കൊണ്ടാക്കലാന്ന്. അങ്ങനെ അങ്ങനെ ഓന് സ്കൂളിൽ പോയി. പിന്നെ ഞാനിതാ വീട്ടിലേക്ക് നടന്നു വരികയാണ്. നടന്നു വരുന്ന സമയത്ത് കുറച്ച് പക്ഷികളെ കണ്ടിട്ടുണ്ടായിന്. അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അപ്പോഴത്തേക്ക് അവർ പറന്ന് പാറി പറന്നങ്ങ് പോയിട്ടുണ്ടായിന്. അതുകൊണ്ട് അതങ്ങ് മിസ്സായിപ്പോയി. നല്ല അടിപൊളിയായിരുന്നു. കുറേ പക്ഷികൾ, പലതരം പക്ഷികളൊക്കെ വന്നിട്ടുണ്ടായിന്. പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ ഇതാ നമ്മളെ ബോഗൺവില്ല നല്ല പുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. അതൊക്കെ കാണിച്ചില്ലാന്ന്. റോഡ് സൈഡിൽ ഞാൻ ചെമ്പരത്തി, ബോഗൺവില്ല അങ്ങനത്തെ, പിന്നെ കുറച്ച് വെണ്ടക്ക അങ്ങനത്തെയൊക്കെ നട്ടിട്ടുണ്ടായിന്. ഈ ബോഗൺവില്ല കാണാൻ വേറെ തന്നെ രസമാണ്. അങ്ങനെ അഞ്ചരക്കണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന ബോഗൺവില്ല ഉണ്ടായിന്. അത് ഞാൻ വേറെ തന്നെ നട്ടിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് മാറ്റണം. അങ്ങനെ സൂര്യനോടൊക്കെ ഹായ് ഒക്കെ പറഞ്ഞ് നല്ല പോസിറ്റീവ് എനർജിയോട് ഞാനിതാ വീഡിയോ എടുക്കലാന്ന്. ഇതാണ് വീട്, ഇതാണ് നമ്മളെ വീട്. പിന്നെ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ചരക്കണ്ടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ലേ, പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ആ ചെടിയാണിത്. ഇനി അത് മാറ്റി നടണം. എനിക്ക് ഈ കുറച്ച് ചെടികളൊക്കെ കിട്ടിയിട്ടുണ്ട് ആപ്പാൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ ഞാനിതാ ഇത് ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ ആണിത്. വൈകുന്നേരം എടുത്തതാണ്, അവിടെ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഷോപ്പിൽ പോയപ്പോൾ ഷോപ്പിൻ്റെ ബാക്കിൽ തന്നെയാണ് വീട്. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിന് ഞാൻ. പിന്നെ ഉമ്മ വേറെ ഒരു സ്ഥലത്തുനിന്നും, അതായത് വേറെ ആപ്പാൻ്റെ വീട്ടിൽ നിന്നും വാങ്ങിയിട്ടുണ്ടായിന് കുറച്ച് ചെടികൾ. അതെല്ലാം കൂടിയിട്ടാണ് നമ്മളിപ്പോൾ നടുന്നത്. ഇനി അതിന് വേണ്ടിയിട്ട് ഇതാ നല്ല ബുഷിയായിട്ടുള്ള അടിപൊളി ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. ഇതെന്ത് രസമാണെന്ന് അറിയാം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്കാക്കൻ്റെ വീട്ടിലും പോയിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ അവിടെ മാതള നാരങ്ങ കണ്ടിട്ട് അതും ഷൂട്ട് ചെയ്തതാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇത്. പിറ്റേ ദിവസം രാവിലെ കുറച്ച് ചെടികളൊക്കെ നടാനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അപ്പോൾ അതെല്ലാം നടലാന്ന്. ഇനി പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതാണ്. അങ്ങനെ ഇതാ ഇതിങ്ങനെ നട്ടുകൊണ്ടിരിക്കലാണ്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സും എല്ലാം ഞാനിവിടെ തൽക്കാലം ഇവിടെ വെച്ചിട്ടുണ്ട്. കുറേ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉള്ളിലും ഉണ്ട്. പിന്നെ ഇതാ ഇത് എനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. പണ്ട് അഞ്ചരക്കണ്ടിയിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെ നട്ടതാണ്. കുറേ ആയി, രണ്ട് കൊല്ലം കാണാൻ എൻ്റെ എൻ്റെ കയ്യിൽ. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം നല്ല ഈ പ്ലാന്റ്സിനൊന്നും പേരറിയില്ല, പക്ഷെ ഇതെല്ലാം ബുഷിയായി വളർത്തി അടിപൊളിയായിരിക്കും. ഇതെല്ലാം പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അതെല്ലാം വളർന്നിട്ട് നമുക്ക് ശരിയാക്കാം. പിന്നെ ലെമൺ മണി പ്ലാന്റ്സ് ഉണ്ടായിന്. പിന്നെ അത് പേരറിയില്ല. ഇതെല്ലാം നല്ല അടിപൊളി എനിക്കിഷ്ടപ്പെട്ട ചെടിയാണ് അതൊക്കെ. പിന്നെ ഇതാ ഇതാണ് സെഡ് പ്ലാന്റ്.
ഇത് മണ്ണിൽ നട്ടാൽ വേര് വരുമെന്ന് പറയുന്നുണ്ട് ഇല. നമുക്കത് നോക്കാം.
ഉണ്ടാവും അറിയില്ല.
നമുക്കിത് നോക്കാം വേര് വരുമോന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
പിന്നെ മുറ്റടിക്കാനുണ്ടായിന്. അങ്ങനെ മുറ്റടിക്കലാന്ന്. അന്നേരം ഐസിൻ്റെ കുറച്ച് സംശയങ്ങളുണ്ട്.
ഏ?
അപ്പോൾ പിള്ളേർ എന്തെങ്കിലും സംശയം ചോദിച്ചാലും പറഞ്ഞാലും എല്ലാം നമ്മൾ മറുപടിയൊക്കെ കൊടുക്കണം. അവരുടെ കൂടെ സംസാരിക്കണം. നമ്മളെന്തായാലും ജോലി ചെയ്യുമ്പോൾ നമ്മളെ കൂടെ തന്നെ അവർ വരും. അപ്പോൾ അവർക്കുള്ള മറുപടിയായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മളോടൊന്നും പറയില്ല. സ്കൂളൊക്കെ പോകുമ്പോൾ നല്ലോണം സംസാരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ പറയണമെങ്കിൽ അവരെ കൂടെ തന്നെ സംസാരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളെല്ലാം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിന് ഞാനും ഉമ്മയെല്ലാം. ഇതാ ഞാൻ നട്ടിട്ടുള്ള ഇന്നത്തെ ഇന്ന് നട്ടിട്ടുള്ള ചെടികളാണിത്.
പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് ഞാൻ വെള്ളത്തിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അത് മണി പ്ലാന്റ്സ്, പിന്നെ അങ്ങനെയൊക്കെ എന്തെല്ലോ പേരുള്ള ചെടികളൊക്കെ ഉണ്ട്. എല്ലാം മറന്നുപോയി, പണ്ടൊക്കെ പേരൊക്കെ അറിയായിരുന്നു. പിന്നെ ഇത് വെള്ളത്തിലാവുമോ നോക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ വന്നപ്പോൾ വെള്ളപ്പമാക്കാമെന്ന് വിചാരിച്ചു, അല്ല ദോശയാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് പച്ചരിയും ചോറും പിന്നെ കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം അരച്ച് വെച്ചതാണ്. ഇതൊരു മണിക്കൂറായിട്ടുള്ളൂ അരച്ച് വെച്ചിട്ട്. ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊങ്ങി കിട്ടും, ഈസ്റ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ദോശയാണിത്. നിങ്ങളും അങ്ങനെ ചെയ്താൽ മതി. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാനിടാം. അതെനിക്ക് എൻ്റെ പെങ്ങൾ പറഞ്ഞതാണ്, ഈസ്റ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചെയ്ത് നോക്കുന്നതാണ്. പിന്നെ ഐജി എന്തൊക്കെയോ പറയുന്നുണ്ട്, പൂച്ചനോട് ബിസ്ക്കറ്റ് കൊടുക്കണമെന്നെല്ലാം പറയുന്നുണ്ട്.
നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വേണം പോലും.
ഓന് പാക്കറ്റ് അടക്കം ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാനത് വാങ്ങി വെച്ച് പൂച്ചക്ക് കൊടുക്കണ പൂച്ചക്കും കൊടുത്തു. പിന്നെ മേലെ വന്ന് ബാൽക്കണിയിൽ കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിന്. എന്തായാലും ബാൽക്കണിയിൽ ഇഷ്ടംപോലെ കാട്ടങ്ങളൊക്കെ ഉണ്ടാവും, റോഡിൽ നിന്ന് വരുന്നതും പിന്നെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടല്ലോ അതിൻ്റെതും പിന്നെ കുട്ടികൾ കുറച്ച് കളിച്ചിട്ടുള്ളതും. അതുകൊണ്ട് രാവിലെ തന്നെ അതെല്ലാം അടിച്ചു വാരലാണ്. ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ചൂടാകുമ്പോൾ വെയിൽ വരുന്നാൽ പിന്നെ ഭയങ്കര ചൂടായിരിക്കും അവിടെ. പിന്നെ ഈസി കുറച്ച് എന്തൊക്കെയോ തിന്നിട്ടുള്ള അത് അവിടെ ഇവിടെ എല്ലാം ആയിട്ട് ഇടും. പിന്നെ അപ്പം തന്നെ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ പിന്നെ ഉറുമ്പൊക്കെ കയറും. അതുകൊണ്ട് വേഗം അടിച്ചു വാരിയിട്ട് നീറ്റാക്കലാന്ന്. രാവിലെ തന്നെ ജോലിയൊക്കെ തീർത്താൽ പിന്നെ മടിയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര മടിയായിരിക്കും. ഒരു പന്ത്രണ്ട് മണിയെല്ലാം ആയാൽ പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് രാവിലെയും രാത്രിയും അടിപൊളിയാണ്, ഭയങ്കര എനർജിയാണ് ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ റൂമിൽ ഇതുപോലൊരു ബാസ്ക്കറ്റ് വെച്ചാൽ നല്ലതാണ്. മുടി പിന്നെ പിന്നെ പേപ്പർ വേസ്റ്റ് എല്ലാം ഉണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ നമുക്ക് എന്താക്കാം, ഇതിലിട്ടിട്ട് നമുക്ക് ബാസ്ക്കറ്റിലേക്ക് തട്ടി കൊടുത്താൽ മതി. ചെറിയൊരു ബാസ്ക്കറ്റാണ് അത്, മീഷോന്ന് വാങ്ങിയതാണ്. നല്ല എന്താ പറയുക, നമുക്കൊരാവശ്യമായിട്ടുള്ള അത്യാവശ്യമുള്ള ഒരു കാര്യങ്ങളാണത്. പിന്നെ ഇതാ മുട്ടായൊക്കെ തിന്നിട്ട് ഐസി ഫുള്ള് ഇവിടെയൊക്കെ ആക്കിയിട്ടുണ്ടായിന്. അതൊക്കെ പിന്നെ ഉറുമ്പ് കാരണം വെച്ചിട്ട് വേഗം അടിച്ച് വാരിയിട്ട് ക്ലീൻ ആക്കലാണ്. പിന്നെ സ്റ്റെപ്പൊക്കെ ഞാൻ നേരത്തെ രാവിലെ താഴെ അടിക്കുമ്പോൾ അടിച്ചിട്ടുണ്ടായിന്. താഴെ അടിക്കലൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഭക്ഷണം ആക്കുന്ന സമയത്ത് എല്ലാം ചെയ്യലുണ്ട്. പാത്രം കഴുകലും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പം തന്നെയാണ് ഞാൻ സ്റ്റെപ്പ് അടിച്ചിട്ടുണ്ടായിന്. സ്റ്റെപ്പെല്ലാം സ്റ്റെയർ കേസെല്ലാം താഴെ തുടക്കലും അപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അലക്കാനുള്ളത് ഈ സമയം തന്നെ അത് നടക്കുന്നുണ്ട്. അത് വാഷിംഗ് മെഷീനിലിട്ടിട്ടുണ്ടായിന്. അങ്ങനെ ഇത് അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതും വേഗം ആവുമോയെന്നറിയില്ല. ഇനി ഒന്നര ഒന്നും കൂടി വൈകുന്നേരം അടിച്ച് വാരി കൊടുത്താൽ മതി. പിന്നെ ഇതാ രാവിലെ ഒമ്പത് മണിയായിട്ടുള്ളൂ, അപ്പോഴേക്കും നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഉച്ച സമയത്ത് പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര ചൂടും ഭയങ്കര വെയിലുമാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്.
അങ്ങനെ ഇതവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം ഇവിടെ ഇരിക്കലാന്ന്. അവിടെയെല്ലാം മിനിഞ്ഞാന്ന് നമ്മൾ കത്തിച്ചതാണ്, ഭയങ്കര കാടായിട്ട്. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നു. രാവിലത്തൊക്കെ കഴിഞ്ഞു, ഇനി ഉച്ചക്കത്തെയാണ് ഈ കാണിക്കുന്നത്. ഹൈസിയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ രാവിലെ ഇവിടത്തേക്ക് വന്നപ്പോൾ ചക്ക ഉണ്ടായിന്, ഉമ്മ പുഴുങ്ങി വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് തേങ്ങ, ഉള്ളി, ചെറിയ ജീരകം, പച്ചമുളക് എന്നിവയെല്ലാമാണ് വേണ്ടത്. അപ്പോൾ തേങ്ങ ചിരവുന്ന വീഡിയോ ഐസി എടുത്തത് ഞാനത്. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വെളുത്തുള്ളി, തേങ്ങ, ഉള്ളി, ചെറിയ ജീരകം, പച്ചമുളക്, അങ്ങനെ അങ്ങനെയാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതാ ഇത് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കണം. അങ്ങനെ ഉടയുന്നില്ല. അപ്പം ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, ഉടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അമ്മിക്കല്ലിൽ നിന്നാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ പക്ഷേ മിക്സിയിൽ നിന്നാണ് പെട്ടെന്ന് ആകാൻ വേണ്ടിയിട്ട് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ എല്ലാം ഒരുമിച്ചിട്ടിട്ടുണ്ട്, അതിനങ്ങനെ ആയിട്ടില്ല. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ഇട്ടപ്പോൾ നല്ല വൃത്തിയിലായിട്ടുണ്ടായിന്. ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ച മസാല ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ തേങ്ങയും പച്ചമുളകൊക്കെ ഉള്ള അരച്ച് വെച്ചത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിൻ്റെ കുറവ് കണ്ടിട്ട് കുറച്ച് പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന്. അങ്ങനെ പിന്നെ കാച്ചി ഒഴിക്കലാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കടുകും കൂടി കാച്ചി ഒഴിച്ചിട്ടുണ്ട് അതിന്. പിന്നെ അടുത്തത് പരിപ്പ് കറി ഉണ്ടാക്കലാന്ന്, അതിലെല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. വേഗം തന്നെ കാച്ചിയതിന് ശേഷം ഞാൻ പരിപ്പെല്ലാം ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയത്. അല്ലാണ്ട് കറി ഉണ്ടാക്കിയതിന് ശേഷം കാച്ചി ഒഴിക്കലല്ല ചെയ്തത്. ഇത് പെട്ടെന്ന് ഈസി പണിയായിട്ട് ഞാൻ ചെയ്തതാണ്. പിന്നെ മീൻ മുറിക്കാനുണ്ടായിന്, അയലയാണ്. അപ്പോൾ അയല മുറിച്ച് പൊരിക്കാനും ഇട്ട് അത് ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് പൊരിച്ചെടുത്തത്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിന് അന്ന് അപ്പം തന്നെ ചെയ്തത്. അതെല്ലാം ഞാൻ വേഗം ക്ലീനാക്കി എടുത്ത് പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായി. പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ വെക്കാനുള്ള മീനുണ്ടായിന്. നേരത്തെ ഇതൊക്കെ മെസ്സായിട്ട് തന്നെ ഉണ്ടായിന്, ഇപ്പം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി തന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഷോപ്പിൽ പോക്കാന്ന്. അങ്ങനെ ഷോപ്പിൽ പോയി പിന്നെ രാത്രിയായി വരുമ്പോൾ പിന്നെ രാത്രിക്ക് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Okay, bye.